തിരുമേനി S N D P L P സ്കൂളിൽ വിവിധ സംഘടനകളുടെയും പി ടി എയുടെയും നേതൃത്വത്തിൽ ശിശുദിനാഘോഷം നടത്തി. ചടങ്ങിൽ P T A president K C Prasoon അധ്യക്ഷനായി. സ്കൂൾ മാനേജർ എം ടി ശ്യാംകുമാർ, മുൻ പ്രധാനാധ്യാപിക വി എൻ ഉഷാകുമാരി എന്നിവർ സംസാരിച്ചു. ശ്രേയസ് തിരുമേനി യൂണിറ്റ് ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക്, പേപ്പർ എന്നിവ പ്രത്യേകമായി വേർതിരിച്ച് സൂക്ഷിക്കാൻ ആവശ്യമായ കൊട്ടകൾ നൽകി. Unit coordinator Manju Jason, unit president Saji Thottathil, unit secretary Leena Abhilash, മറ്റ് യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ശ്രേയസ് മയൂഖം അയൽക്കൂട്ടം കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് സാലു പാലാത്തറ, സെക്രട്ടറി ജോയിച്ചൻ പറമ്പിൽ, മീനു വിനോദ്, ജിജി പ്രവീൺ, വത്സമ്മ വെളിയാനിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. പ്രധാനാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മഞ്ജു മധു നന്ദിയും പറഞ്ഞു.
ആ നമ്മുടെ ചാച്ചാജിക്ക് പിഞ്ചു കുഞ്ഞുങ്ങളെയും പനിനീർ പൂക്കളെയും ഒരുപാട് ഇഷ്ടമായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷം എല്ലാ ആൾക്കാരും, അതായത് പല പല കാര്യങ്ങൾക്കും അദ്ദേഹത്തെ കാണാനായിട്ട് ഒരു നീണ്ട ക്യൂ, എല്ലാ ദിവസവും നീണ്ട വരി ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ. അദ്ദേഹത്തെ കാണാൻ വരുന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ വിലയേറിയ സമ്മാനങ്ങളുണ്ടാകും. പക്ഷെ എല്ലാവർക്കും വിലയേറിയ സമ്മാനം കൊണ്ടുപോകാൻ സാധിക്കുമോ? ആ കൂടെ നിങ്ങളെ പോലെ ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. ആ കൊച്ചു കുട്ടിയുടെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നെന്നറിയാവോ? ഇതേപോലെ ഒരു പനിനീർപ്പൂ ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ വാച്ച്മാൻ ആ കൊച്ചുകുട്ടിയെ മാത്രം പ്രധാനമന്ത്രിയെ കാണാൻ കടത്തി വിട്ടില്ല. ആ കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ ഭയങ്കര സങ്കടമായെങ്കിലും ആ കുട്ടിയെ കടത്തി വിട്ടില്ലെങ്കിലും എല്ലാ ദിവസവും ഒരു പനിനീർ പൂവായിട്ട് ആ കുട്ടി ആരെ കാണാൻ വരുമായിരുന്നു? ആരെ കാണാൻ വരുമായിരുന്നു? ആ ചാച്ചാജിയെ കാണാൻ വരുമായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാ ദിവസവും വന്നിട്ട് ഒരു ദിവസം ഈ കുട്ടിയും ഈ വാച്ച്മാനും തമ്മിൽ ഭയങ്കര തർക്കമായി. ഇതാര് കേൾക്കാനിടയായി എന്നറിയാവോ? നെഹ്റു ചാച്ചാജി കേൾക്കാനിടയായി. അപ്പൊ അദ്ദേഹത്തും ആ കുട്ടിയെ അകത്തേക്ക് വിളിച്ചു. അപ്പൊ ആ കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു, എനിക്ക് വിലയേറിയ സമ്മാനങ്ങളൊന്നും തരാനില്ല, എൻ്റെ പൂന്തോട്ടത്തിലുണ്ടായ ഒരു പുഷ്പവുമായിട്ടാണ് ഞാൻ വന്നത്. ഒരുപാട് സന്തോഷത്തോടെ ആ പനിനീർ പൂ വാങ്ങി നെഹ്റു തൻ്റെ പോക്കറ്റിൽ കുത്തിവെച്ചു. മനസ്സിലായോ? അപ്പൊ രണ്ട് കഥകളാണ് പറയുന്നത് പനിനീർ പൂവിൻ്റെ പിന്നിൽ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം അതിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ ഇതുപോലെ അതിനുശേഷം നമുക്കൊക്കെ അറിയാം, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ലേ നെഹ്റുവിനെ?
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവ മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.